ചിറ്റൂർ പള്ളിയിൽ ജനാഭിമുഖ കുർബാന തടയാൻ ശ്രമിച്ചവരെ അറസ്റ്റ് ചെയ്തു നീക്കി. ചിറ്റൂർ സെന്റ് തോമസ് ചർച്ചിലാണ് ജനാഭിമുഖ കുർബാനയ്ക്കെതിരെ ഒരു വിഭാഗം പ്രതിഷേധിച്ചത്. ജനാഭിമുഖ കുർബാന തുടങ്ങിയപ്പോൾ തന്നെ ഔദ്യോഗിക പക്ഷത്തിലെ ചിലരെത്തി ഇത് അനുവദിക്കില്ലെന്ന് പറഞ്ഞ് തടയാൻ ശ്രമിച്ചു. അൾത്താരയ്ക്കടുത്ത് എത്തി വൈദികന്റെ കുർബാന തടസ്സപ്പെടുത്താൻ ശ്രമം നടത്തി. തുടർന്നാണ് ജനാഭിമുഖ കുർബാനയെ അനുകൂലിക്കുന്നവർ പ്രതിഷേധക്കാർക്കെതിരെ രംഗത്തെത്തിയത്. സംഘർഷത്തെ തുടർന്ന് കുർബാന പൂർണ്ണമായി തടസ്സപ്പെട്ടു. ഈ സാഹചര്യത്തിൽ വൈദികൻ ഇടപെട്ട് ജനാഭിമുഖ കുർബാനയെ അനുകൂലിക്കുന്നവർ കൈപൊക്കാൻ ആവശ്യപ്പെട്ടു. ഭൂരിപക്ഷം അനുകൂലിച്ചതോടെ കുർബാന പുനരാരംഭിച്ചു. ഇതിനിടെ വീണ്ടും പ്രതിഷേധക്കാരെത്തിയതോടെ പോലീസ് എത്തി പള്ളിയിൽ നിന്ന് പ്രതിഷേധക്കാരെ നീക്കുകയായിരുന്നു. അതേസമയം കുർബാന തർക്കത്തെ തുടർന്ന് ഒരു വർഷമായി അടഞ്ഞുകിടക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആസ്ഥാന ദേവാലയം സെന്റ് മേരീസ് ബസിലിക്ക ക്രിസ്മസ് ദിനത്തിലും തുറന്നില്ല. സമാധാന അന്തരീക്ഷം ഉണ്ടാകുന്നതുവരെ തുറക്കില്ലെന്ന് ബസിലിക്കയുടെ ചുമതലയുള്ള അഡ്മിനിസ്ട്രേറ്റർ ഫാദർ ആന്റണി പുതുവേലി ഇടവകാംഗങ്ങളെ അറിയിച്ചു. ക്രിസ്മസ് ദിനത്തിൽ ബസലിക്ക തുറന്ന് മാർപ്പാപ്പയും സിനഡും നിർദ്ദേശിച്ചതനുസരിച്ച് ഏകീകൃത കുർബാന അർപ്പിക്കുമെന്ന് നേരത്തെ അറിയിച്ചിരുന്നു. ഇതിനുള്ള നിർദ്ദേശങ്ങൾ അതിരൂപത അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂർ വൈദികർക്ക് നൽകിയിരുന്നു. അതിരൂപതയിൽ ക്രിസ്മസ് ദിനത്തിൽ സിനഡ് തീരുമാനപ്രകാരമുള്ള ഏകീകൃത കുർബാന അർപ്പിക്കണമെന്ന് മാർപ്പാപ്പയുടെ പ്രതിനിധി സിറിൽ വാസിലും നിർദ്ദേശം നൽകിയിരുന്നു. ശേഷം ഞായറാഴ്ചയാണ് ബസലിക്ക തുറക്കില്ലെന്ന അറിയിപ്പ് എത്തിയത്. കഴിഞ്ഞ വർഷം ക്രിസ്മസ് തലേന്നാണ് ബസിലിക്കയിൽ ഔദ്യോഗിക വിഭാഗത്തിനും വിമത വിഭാഗത്തിനുമിടയിൽ കുർബാന അർപ്പണവുമായി ബന്ധപ്പെട്ട വലിയ സംഘർഷം അരങ്ങേറിയത്. വിമത വിഭാഗം വൈദികർ ജനാഭിമുഖ കുർബാനയും ബസലിക്ക അഡ്മിനിസ്ട്രേറ്റർ ഫാദർ ആന്റണി പൂതവേലിന്റെ നേതൃത്വത്തിൽ ഏകീകൃത കുർബാനയും അർപ്പിച്ചതോടെയാണ് സംഭവങ്ങളുടെ തുടക്കം. അസഭ്യവർഷവും തർക്കവും കയ്യാങ്കളിയിലേക്ക് നീങ്ങുന്ന ഘട്ടത്തിലെത്തുകയും പോലീസ് ഇടപെടേണ്ട സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. പിന്നീട് ബസലിക്ക അടച്ചിടുകയായിരുന്നു.